ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു Good news ഉം അതുപോലെ ഒരു bad news ഉം എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുപോലെ ഒരു ചെറിയൊരു ട്രിബ്യൂട്ടും കൂടിയാണിത്.
Five, four, three, two, one.
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് driving tutorial ആണ്, twowheeler driving tutorial ആണ് ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ വീഡിയോ കാണുന്ന ആൾക്കാർക്കെല്ലാം അറിയാം, എൻ്റെ സന്തത സഹചാരിയായിട്ട് ഒരാൾ എന്നോട് ഈ വീഡിയോയിലോടൊപ്പം ഉണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാത്ത വ്യൂസും കമൻറ്റും ലൈക്കൊക്കെ എനിക്ക് ഈ വീഡിയോസിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു ഷോർട്ടിന് എനിക്ക് ഒരു ലക്ഷത്തിന് മേലെ വ്യൂവും കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാം കാരണക്കാരനായ ഒരാൾ ദാ ഇവനാണ്. പക്ഷേ ആൾ ഇന്നിപ്പോൾ എന്നോടൊപ്പം ഇല്ല. കഴിഞ്ഞ പത്ത് വർഷത്തെ ഉപയോഗത്തിന് ശേഷം വളരെ സങ്കടത്തോടെയാണെങ്കിലും ഞാൻ ആളെ കൊടുത്തു. ഇതെനിക്ക് വെറും ഒരു വണ്ടി മാത്രമല്ലായിരുന്നു, എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഗൈഡ് എല്ലാമായിരുന്നു. ആൾ കുഞ്ഞനായിരുന്നെങ്കിലും എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ഈ ഒരു വണ്ടി കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അൻപതിന് മേലെ മൈലേജും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ അങ്ങനെ വലിയ പണികളൊന്നും ഇതുവരയ്ക്കും വന്നിട്ടില്ല. ഇവനങ്ങനെ വലിയ പണിയൊന്നും എനിക്ക് തന്നിട്ടുമില്ല. എൻ്റെ ഫസ്റ്റ് scooter ഉം ഞാൻ ലൈസൻസ് എടുത്തതും എല്ലാം ഇതിൽ തന്നെയായിരുന്നു. എന്നെപ്പോലെ സ്വന്തം വണ്ടീനെ ഒരു ഫ്രണ്ടായിട്ട് കാണുന്നവർക്ക് ഞാൻ ഈ പറയുന്നതൊക്കെ മനസ്സിലാവും. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ എന്നെ തന്നെ കൺവിൻസ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇത് കൊടുക്കാം എന്നുള്ളൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിയത്. അപ്പോൾ Good news എന്താണെന്ന് വെച്ചാൽ, ഇനിയുള്ള എൻ്റെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പുതിയൊരാളെ കൂടെ കൂട്ടിയിട്ടുണ്ട്. Honda യുടെ Dio Deluxe one ten C C ആണ് ഞാൻ എടുത്തേക്കുന്ന പുതിയ വണ്ടി. ഡിയോയുടെ ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.